അഭിപ്രായ വ്യത്യാസമുള്ളവരെയും ചേർത്ത് പിടിക്കുന്നതാണ് നമ്മുടെ നാടിന്റെ പാരമ്പര്യമെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. കേരള പുലയർ മഹാസഭ അൻപത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ.
കോട്ടയത്ത് മാമൻ മാപ്പിള ഹാളിലാണ് കേരള പുലയർ മഹാസഭ അൻപത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആയിരത്തോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ചാണ്ടി ഉമ്മൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഭിപ്രായ വ്യത്യാസമുള്ളവരെയും ചേർത്ത് പിടിക്കുന്നതാണ് നമ്മുടെ നാടിന്റെ പാരമ്പര്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ രാജ്യത്തിന്റെ ജനാധിപത്യം പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇതേ ശക്തമായ ഘടനയിൽ നിലനിൽക്കുന്നതിന് കാരണം അതിശക്തമായ ഭരണഘടന ഉള്ളതുകൊണ്ടാണെന്നും ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു.
ഭരണഘടന ഇന്ന് എഴുപത്തി അഞ്ചു വർഷം കഴിഞ്ഞിട്ടും അതേ ശക്തിയിൽ നിൽക്കുന്നു, അതേ ബലത്തിൽ നിൽക്കുന്നു. ഇനി എഴുപത്തി അഞ്ചാണ്ടല്ല, ആയിരം ആണ്ടല്ല, രണ്ടായിരം ആണ്ടല്ല, എത്ര എത്ര നൂറ്റാണ്ടും പതിറ്റാണ്ടും കഴിഞ്ഞാലും ഈ രാജ്യത്തിന്റെ കരുത്ത്, ജനാധിപത്യത്തെ കരുത്ത് പിടിപ്പിച്ചു നിർത്തുന്നത് ഒരു വ്യക്തിയുടെ ദീർഘവീക്ഷണമാണ്. ആ വ്യക്തിയെ ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി തെരഞ്ഞെടുത്തതും അത്ഭുതകരമായ കാര്യമല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരു പാരമ്പര്യമല്ലേ അത്? കാരണം അഭിപ്രായ വ്യത്യാസമുള്ളവരെയും ചേർത്ത് പിടിക്കണമെന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ പാരമ്പര്യം. എല്ലാവരും യോജിക്കണമെന്നില്ല. ഞാൻ യോജിക്കുന്ന പോലെ അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെ ഓരോ വ്യക്തിയും ചിന്തിക്കണമെന്നില്ല. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ളവരെ പോലും ചേർത്ത് പിടിക്കണമെന്ന ഗാന്ധിയൻ ആദർശത്തിന്റെ ഭാഗമായിട്ടാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന അംബേദ്കറിനെ പോലും അദ്ദേഹം ചേർത്ത് പിടിച്ച്.
കെ പി എം എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സി കെ സുരേന്ദ്രനാഥ് അധ്യക്ഷനായിരുന്നു. സംഘടനാ വൈസ് പ്രസിഡന്റ് എം കെ പുഷ്കരൻ പതാക ഉയർത്തി. രക്ഷാധികാരി K K Purushothaman, C P M Kottayam area secretary B Sasikumar, general secretary P M Vinod, treasurer G Surendran, working president C O Rajan, V Babu, V N Bharathi, Suja Anil, Satheesh Ambalakkad, Laiju Kumar, Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.